ദുരന്ത വാർത്തകളുടെ നടുവിലാണ് കേരളം ഇന്നുള്ളത്. ഇന്ത്യാ സ്കാൻ തയ്യാറാക്കുമ്പോൾ 300-ലേറെ ആളുകളാണ് വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടിരിക്കുന്നത്. 200-ലേറെ പേരെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുമില്ല. ഇത്രയും ഭീതിതമായ അവസ്ഥയുണ്ടായിട്ടും ഇതിനെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാരിന് തോന്നുന്നില്ല. അതേസമയം ഞങ്ങൾ നേരത്തെ മുന്നറിയിപ്പ് നൽകിയതല്ലേ, കേൾക്കാഞ്ഞിട്ടല്ലേ എന്നാണ് കേന്ദ്രത്തിന്റെ വർത്തമാനം. കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രസ്താവന ശരിയല്ലെന്ന ആരോപണം നിലവിൽ ശക്തമാണ്. കേന്ദ്ര കാലാവസ്ഥാ പ്രവചന കേന്ദ്രത്തിന്റെ അറിയിപ്പുകൾ വിശദീകരിച്ച് സോഷ്യൽ മീഡിയയിൽ അമിത്ഷാ കള്ളമാണ് പറയുന്നത് എന്ന് വാദങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും BJPയും കേന്ദ്ര സർക്കാരും വയനാടിനെ അഥവാ കേരളത്തെ കുറ്റപ്പെടുത്തി രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണ് ഉള്ളത്. കേരളത്തിലാവട്ടെ പാർട്ടി മറന്ന് ജനം ഈ ദുരന്തത്തെ അതിജീവിക്കാനുള്ള ശ്രമത്തിലാണ് എന്നത് അഭിനന്ദനാർഹവും അതോടൊപ്പം ആശാവഹവുമാണ്. സർക്കാർ ഏജൻസികളും സന്നദ്ധ സംഘടനകളും കൈമെയ് മറന്ന് നടത്തുന്ന രക്ഷാദൗത്യങ്ങൾ നമ്മുടെ നാടിനെ രക്ഷിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കേരളത്തോടൊപ്പം മഴയിൽ കുതിരുകയാണ് തലസ്ഥാന നഗരിയായ ഡൽഹിയും ഹിമാചൽ പ്രദേശും ഉത്തരാഖണ്ഡുമൊക്കെ. രാംപൂരിലും കുളുവിലും ഷിംലയിലുമുണ്ടായ മേഘവിസ്ഫോടനങ്ങളാണ് ഹിമാചലിലെ കാര്യങ്ങൾ വഷളാക്കിയിരിക്കുന്നത്. 50ഓളം പേരെയാണ് കാണാതായിരിക്കുന്നത്. വ്യോമഗതാഗതം താറുമാറാക്കിയാണ് ഡൽഹിയിൽ മഴ പെയ്തത്. ഉത്തരാഖണ്ഡിലെ കേദാർനാഥിൽ ടൂറിസ്റ്റുകൾ കുടുങ്ങിക്കിടക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. അവിടെയും 10ഓളം ആളുകൾ മണ്ണിടിച്ചിലിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. രുദ്രപ്രയാഗിനെയും ഋഷികേശിനെയും ബന്ധിപ്പിക്കുന്ന ദേശീയപാതയുടെ 25 മീറ്ററോളം ഒഴുകിപ്പോയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മറ്റ് പല സംസ്ഥാനങ്ങളിലും തീരദേശ പ്രദേശങ്ങൾ കനത്ത മഴയെ ഭയപ്പെട്ടാണ് ഓരോ ദിവസവും മുന്നോട്ട് നീക്കുന്നത്. കാലാവസ്ഥാ വിദ്യാഭ്യാസത്തിൽ രാജ്യവും ഒപ്പം നമ്മുടെ കേരളവും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട് എന്നതാണ് സത്യം. ഓരോ പ്രകൃതി ദുരന്ത കാലത്തും ഇക്കാര്യം ആവർത്തിക്കുമെന്നല്ലാതെ ഇതിൽ ഗൗരവതരമായ ചിന്തകൾക്കോ പ്രവൃത്തികൾക്കോ ഏകോപനം ഉണ്ടാകാറില്ല എന്നതാണ് അവസ്ഥ. പ്രകൃതിയെ പിണക്കാതിരിക്കുക എന്നതാണ് മനുഷ്യർക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ നന്മ. രാജ്യസഭാ ചെയർമാന്റെ കസാരയിലിരുന്ന് RSSനെ വെള്ളപൂശുകയാണ് ജഗദീപ് ധൻഖർ.
രാജ്യസുരക്ഷ മുൻനിർത്തി പലതവണ നിരോധിക്കപ്പെട്ട ഒരു പ്രസ്ഥാനത്തെക്കുറിച്ചാണ് ധൻഖർ വീരത്വം വിളമ്പുന്നത്. നിഷേധിക്കാനാവാത്ത യോഗ്യതാപത്രങ്ങളുള്ളൊരു പ്രസ്ഥാനമാണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ RSS. ദേശീയ സേവനം ചെയ്യാൻ വേണ്ടി ഭൂജാതരായവരാണ് അതിലെ അംഗങ്ങളത്രേ. അതേസമയം എന്തിനായിരുന്നു പിന്നെ RSS ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടത് എന്ന ചോദ്യം ബാക്കിയാവുന്നു. വർഗീയതയും പരമത വിദ്വേഷവും പരത്തുന്ന രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും പ്രശസ്തിയും ഇല്ലാതാക്കുന്ന സംഘമായതിനാലാണ് നിരോധിക്കുന്നതെന്നായിരുന്നു അക്കാലത്തെ രേഖകളിലെ പരാമർശങ്ങൾ. ആ രേഖകൾ ഇപ്പോഴും മായാതെ കിടക്കുന്നുണ്ട് താനും. മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്നതാണ് ഇവരുടെ പേരിലുള്ള ഏറ്റവും വലിയ യോഗ്യതാപത്രം എന്ന കാര്യത്തിൽ ആർക്കാണ് സംശയം? പക്ഷേ ജഗ്ദീപ് ധൻഖറിന് എന്നിട്ടും അതൊന്നും ബോധിച്ച മട്ടില്ല. തന്റെ ഗുരുകുലത്തിൽ നിന്ന് പഠിച്ചത് മാത്രമേ രാജ്യസഭാ ചെയർമാൻ കസാരയിൽ ഇരുന്നിട്ടും അദ്ദേഹത്തിന് സംസാരിക്കാനാവുന്നുള്ളൂ. RSS ബന്ധം നോക്കിയാണ് ദേശീയ ടെസ്റ്റിംഗ് ഏജൻസിയുടെ തലപ്പത്തുള്ളവരെ നിയമിക്കുന്നത് എന്ന സമാജ്വാദി പാർട്ടിയുടെ MP Ramjilal സുമന്റെ പ്രസ്താവന കേട്ടപ്പോഴാണ് ജഗ്ദീപ് ധൻഖറിലെ സംഘസ്നേഹം സടകുടഞ്ഞെഴുന്നേറ്റത്. സുമന്റെ പ്രസ്താവനയ്ക്ക് സഭാരേഖകളിൽ ഇടമുണ്ടാവില്ലെന്നും ധൻഖർ പ്രഖ്യാപിച്ചു. നേരത്തെ രാഷ്ട്രപതിയുടെ നന്ദിപ്രമേയ ചർച്ചയുടെ സമയത്തും മല്ലികാർജുൻ ഖാർഗെക്ക് മറുപടിയായി RSSനെ പുകഴ്ത്തിയിരുന്നു ജഗ്ദീപ് ധൻഖർ. ഇക്കഴിഞ്ഞ ജൂലൈ 9-നാണ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് RSSൽ ചേരാൻ പാടില്ല എന്ന ഉത്തരവ് കേന്ദ്ര സർക്കാർ പിൻവലിച്ചത്. പതിയെ പതിയെ പതിനായിരങ്ങളുടെ രക്തം പുരണ്ട RSSന്റെ ചരിത്രം വെറും രാഷ്ട്രഭക്തരായ ബുദ്ധിജീവികളുടെ നിസ്വാർത്ഥ സംഘമായി അവതരിപ്പിക്കപ്പെടുകയാണ്. അവസാനം പട്ടികജാതിക്കകത്ത് കൂടുതൽ പിന്നാക്കരായവർക്കും ദുർബലരിൽ ദുർബലരായവർക്കും പ്രത്യേക കോട്ട നൽകി സംവരണമാവാമെന്ന് സുപ്രീം കോടതി വിധിച്ചിരിക്കുകയാണ്. പട്ടികജാതി എന്നത് പൊതു സ്വഭാവങ്ങളോടുകൂടിയ ഒരു വിഭാഗമല്ലെന്നും അതിൽ സംവരണത്തിന്റെ ഗുണം നേടിയവരും നേടാത്തവരും പുരോഗമിച്ചവരും ഇതുവരെ പുരോഗതി നേടാത്തവരും ഒക്കെയുണ്ട് എന്നാണ് ഈ വിധിക്ക് കാരണമായി കോടതി കണ്ടെത്തിയത്. 7 ജഡ്ജിമാരുള്ള ഭരണഘടനാ ബെഞ്ചിൽ 6 പേരും ഇതിനെ അംഗീകരിച്ചാണ് വിധി പ്രസ്താവിച്ചത്. ജസ്റ്റിസ് ബേല ത്രിവേദി മാത്രമാണ് എതിർത്ത് വിധി എഴുതിയത്. ഇതോടെ ഉപവർഗീകരണം പാടില്ല എന്ന 2005 EV Chinnaiah കേസിലെ വിധിയാണ് അസാധുവായത്. പട്ടികജാതി വിഭാഗത്തിലെ ദുർബലരായ ആളുകളെ എങ്ങനെ തിരിച്ചറിയുമെന്നൊരു പ്രശ്നം ഇക്കാര്യത്തിൽ നിലനിൽക്കുന്നുണ്ട്. കോടതിയാവട്ടെ കൃത്യമായ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇത് നിർണ്ണയിക്കാവൂ എന്ന് സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ക്രീമി ലെയർ സംവിധാനത്തിലൂടെ പുരോഗതി നേടിയ വിഭാഗങ്ങൾ സംവരണത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. പക്ഷേ ഒരു വിഭാഗം പുരോഗതി നേടിയിട്ടുണ്ടോ എന്നതിൻ്റെ മാനദണ്ഡം മിക്കവാറും അവരുടെ സാമ്പത്തിക നിലയുടെ പരിശോധനയിലൂടെയായിരിക്കും കണ്ടെത്തുക.
ഇത് സംവരണത്തിന്റെ ആവശ്യകത എത്രത്തോളം സാധൂകരിക്കുന്നുണ്ട് എന്നുള്ളത് സംശയാസ്പദമാണ്. പിന്നാക്കക്കാരനായ ജഡ്ജി സ്ഥലം മാറിപ്പോയപ്പോൾ അദ്ദേഹത്തിന്റെ ചേംബർ ഗംഗാജലം കൊണ്ട് ശുദ്ധീകരിച്ചത് ഈ നൂറ്റാണ്ടിലായിരുന്നു എന്നത് നാം മറക്കരുതെന്ന് ഉപസംവരണത്തെ എതിർക്കുന്നവർ ഉന്നയിക്കുന്ന കാര്യമാണ്. സാമ്പത്തിക നില നോക്കി ചിലർക്ക് സംവരണം നിഷേധിക്കുന്നത് ഭരണഘടനയോടുള്ള അനീതിയാണെന്നാണ് ഇവരുടെ വാദം. ഒറ്റക്കെട്ടായി അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന പിന്നാക്ക സമുദായക്കാരെ ഭിന്നിപ്പിക്കാനുള്ള തന്ത്രമായി ഇതിനെ വിലയിരുത്തുന്നവരും ഉണ്ട്. ഉപസംവരണം വരുന്നതോടെ പട്ടികജാതിക്കാർ വിവിധ ഗ്രൂപ്പ് താല്പര്യങ്ങളിലേക്ക് മാറുകയും ഒരു വിലപേശ ശക്തിയോ വോട്ട് ബാങ്കോ അല്ലാതായി മാറുമെന്നതും ഭാവിയിൽ ഒരു പ്രശ്നമായി വിലയിരുത്തുന്നു. പട്ടികജാതിക്കാരിൽ കൂടുതൽ ദുർബലരായവരെ സംരക്ഷിക്കാൻ ഭരണകൂടത്തിനുള്ള താല്പര്യം ആത്മാർത്ഥമാണെങ്കിൽ സംവരണ പരിധി കൂട്ടുകയാണ് വേണ്ടത്. ആനുകൂല്യം നേടുന്നവരിൽ നിന്നും പിടിച്ചെടുത്ത് മറ്റുള്ളവർക്ക് നൽകുന്നതിന്റെ യുക്തി ഏതായാലും ക്ഷേമരാഷ്ട്രം എന്നതാവാനിടയില്ല. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.